ഇതിലും നല്ലത് കട്ടപ്പാര എടുത്തിട്ട് കക്ക ഇറങ്ങുന്നതാണ്. കാരണം അതിനൊരു അന്തസ്സുണ്ടടി. അറ്റ്ലീസ്റ്റ് തടിയാണെങ്കിൽ മാത്രമേ കട്ടിട്ടാണെങ്കിൽ നമുക്ക് പൈസ ഉണ്ടാക്കാൻ പറ്റത്തുള്ളൂ. പക്ഷെ ഇത് അതിനേക്കാളും.
ആ ശസ്ത്രക്രിയകൾക്ക് ആവശ്യമായ എല്ലാ കാര്യങ്ങളും സർക്കാർ ഒരുക്കിയിട്ടുമുണ്ട്.
അപ്പം നമ്മൾ മെയിനായിട്ട് ഇന്ന് പറഞ്ഞു വരുന്നത് വേറെ ആരെ കുറിച്ചിട്ടല്ല, നമ്മുടെ കേരള ജനങ്ങൾ, കേരളത്തിലെ ഓരോ ജനതകളും ഇഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ വളരെ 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 സന്തോഷത്തോടെ എന്താ പറയുക രണ്ട് ഇരു കൈയും കൂട്ടി സ്വീകരിച്ച ഭരണത്തെ കുറിച്ചിട്ടാണ്. അതായത് ഇപ്പം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ചില ആൾക്കാരെ കുറിച്ചിട്ടാണ്. അതിൽ മെയിനായിട്ട് നമ്മളെ ചൂരൽമല, മുണ്ടക്കയം അവിടുത്തെ ഇഷ്യൂ നമ്മൾ ഓൾറെഡി ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ 750 കോടി നമുക്ക് പിന്നെ വരാം. അതിനു മുന്നേ ഇപ്പം മെയിനായിട്ടുള്ളത് നമ്മുടെ ഡോക്ടർ ഹാരിസ് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. അതായത് മെഡിക്കൽ കോളേജിൽ ആവശ്യമായ സാധനങ്ങളില്ല എന്ന് പറഞ്ഞ ഉടനെ തന്നെ ആ ഡോക്ടർക്കെതിരെ വന്ന് കുറച്ച് മന്ത്രിമാർ, കുറച്ച് നമ്മുടെ മുഖ്യനൊക്കെ ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൽ ഒന്നാമതാണ് ഇന്ത്യയിലെ ഏറ്റവും നല്ല ആരോഗ്യ മേഖലയെ തെറ്റായി ചിത്രീകരിക്കാൻ കാരണമായി എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ മുഖ്യമന്ത്രി വന്ന് പറഞ്ഞത്. അതായത് ഡോക്ടർ ഹാരിസിനെതിരെ ഒരു വ്യക്തി വന്നിട്ട് സത്യാവസ്ഥ തുറന്നു പറയുമ്പോൾ അത് നമ്മുടെ ആരോഗ്യ മേഖലയെ തകർക്കാൻ വേണ്ടിയിട്ടാണ് അല്ലെങ്കിൽ നമ്മുടെ ഭരണത്തെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞ് ന്യായീകരിക്കാൻ ശ്രമിക്കുന്ന ഒരു മുഖ്യമന്ത്രി. അങ്ങനെയാണെങ്കിൽ എനിക്കൊരു കാര്യം മാത്രമേ ചോദിക്കാനുള്ളൂ, ഒരുപക്ഷെ ഇന്ത്യയിൽ ചിലപ്പോൾ നമ്പർ 1 കേരളം ആയിരിക്കും. പക്ഷേ ഇത്രയും ആരോഗ്യ മേഖല സമ്പന്നമായ നമ്മുടെ നാട്ടിൽ ഇത്രയും ആശുപത്രികൾ ഉള്ളപ്പോൾ എന്തിനാണ് നമ്മുടെ മുഖ്യമന്ത്രി അങ്ങ് വിദേശത്ത് പോയിട്ട് ലക്ഷങ്ങൾ മുടക്കി ചികിത്സിക്കുന്നത്? അത് എന്ത് ചികിത്സയാണ് അവിടെ ശരിക്കും എടുക്കുന്നത്? ആർക്കെങ്കിലും അറിയോ? എനിക്കറിയത്തില്ല. ഞാൻ ഇന്നലെ കണ്ടൊരു ഇതാണ്. സംസ്ഥാന ഖജനാവ് സാമ്പത്തിക പ്രതിസന്ധിയിൽ വിലയുമ്പോൾ കഴിഞ്ഞ 2 വർഷത്തിനിടെ കേരള മുഖ്യമന്ത്രി pinarayi vijayan അമേരിക്കയിലെ മയോ ക്ലിനിക്കിൽ ചികിത്സക്കായി 72.9 ലക്ഷം രൂപ ചെലവഴിച്ചു. വിജയനൊപ്പം ഭാര്യ ഉൾപ്പെടെയുള്ള ടിക്കറ്റ് നിരക്ക്, താമസം, ഭക്ഷണം എന്നിവയുടെ ചെലവുകൾ ഇതിൽ ഉൾപ്പെടുന്നു. അതേസമയം മയോ ക്ലിനിക്കിൽ മുഖ്യമന്ത്രി എന്ത് ചികിത്സയാണ് ലഭിച്ചതെന്ന് ഇപ്പോഴും വ്യക്തമല്ല. ഇത്രയും ലക്ഷങ്ങൾ മുടക്കി നമ്മുടെ മുഖ്യമന്ത്രിക്ക് എന്ത് ചികിത്സയാണ് വിദേശത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്? അതെങ്കിലും ഒന്ന് പറഞ്ഞു തന്നാൽ വളരെ നന്നായിരുന്നു. ഇനി നമ്മുടെ മുഖ്യമന്ത്രി പറഞ്ഞ ഇന്ത്യയിലെ തന്നെ ഏറ്റവും നല്ല ആരോഗ്യ മേഖല സമ്പന്നമായിട്ടുള്ള കേരളത്തിലെ മെഡിക്കൽ കോളേജിന്റെ അവസ്ഥ ജസ്റ്റ് ഒന്ന് കണ്ടുനോക്ക്.
നമ്പർ 1 ആരോഗ്യ കേരളത്തിലെ നമ്പർ 1 മെഡിക്കൽ കോളേജിൽ നിന്നാണ് ഞെട്ടിക്കുന്ന ഈ ദൃശ്യങ്ങൾ. വെറും തറയിൽ, വരാന്തയിൽ പുഴുക്കളെ പോലെ ചുരുണ്ടുകൂടി കിടക്കുന്ന മനുഷ്യർ. ഓക്സിജൻ ട്യൂബിട്ട് ജീവശ്വാസം വലിച്ചു കിടക്കുന്ന രോഗിയാണ് 28-ാം വാർഡിലേക്ക് കയറുമ്പോഴത്തെ സങ്കട കാഴ്ച. ബ്ലഡ് കയറ്റുമ്പോൾ കിടക്കാൻ ബുദ്ധിമുട്ട് അനുഭവപ്പെട്ട് എഴുന്നേറ്റ് ചാരിയിരിക്കുന്ന രോഗി. തൊട്ടടുത്ത വരാന്തയിൽ കിടക്കുന്ന രോഗികൾക്ക് നിലത്തിരുന്ന് കുത്തിവയ്പ്പെടുക്കുന്ന നഴ്സുമാർ. ഹൃദ്രോഗിയായ മനുഷ്യൻ കിടക്കുന്നത് സ്ട്രക്ചറിൽ. നല്ല ശരീരഭാരമുള്ള രോഗി അസ്വസ്ഥനായി ഞെളിപിരി കൊണ്ട് ഞരങ്ങുന്നത് കേൾക്കാം. പഴയൊരു വീൽചെയറെങ്കിലും ഇരിക്കാൻ കിട്ടിയ ആശ്വാസത്തിലാണ് മറ്റൊരു കിടപ്പ് രോഗി. നവീകരണത്തിന്റെ പേരിൽ സർജിക്കൽ ബ്ലോക്ക് ഒഴിപ്പിച്ചത് 2022-ൽ. ഇവിടെയുണ്ടായിരുന്ന സർജറി മെഡിസിൻ വിഭാഗങ്ങളിലെ 16 മുതൽ 19 വരെ വാർഡുകളിൽ ഉൾക്കൊള്ളേണ്ട രോഗികളാണ് മറ്റു വാർഡുകളിൽ തറയിൽ കിടക്കുന്നത്. കെട്ടിടങ്ങളെ ബന്ധിപ്പിച്ചിരുന്ന വാക്വേ സർജിക്കൽ ബ്ലോക്കിന്റെ
സോ ഇത്രയും വളരെ വിശാലമായിട്ട് തറയിലൊക്കെ കിടന്ന് ചികിത്സിക്കുന്ന നമ്മളെ നമ്പർ 1 ആരോഗ്യ മേഖലയിൽ ജനങ്ങൾ അനുഭവിക്കുന്നില്ല, ജനങ്ങൾ സൂഹിച്ചുകൊണ്ടിരിക്കുന്ന ദൃശ്യങ്ങളാണ് നിങ്ങളിപ്പം കണ്ടത്. സോ ഇതൊക്കെ കണ്ടിട്ടാണ് നമ്മുടെ ഡോക്ടർ ഹാരിസ് എന്ന് പറഞ്ഞത് നമ്മുടെ എന്താ പറയുക മെഡിക്കൽ കോളേജിലൊന്നും സാധനങ്ങളില്ല, അല്ലെങ്കിൽ എക്യുപ്മെന്റ്സ് ഇല്ല, അങ്ങനെയാണ് വളരെ ബുദ്ധിമുട്ടാണ് എന്നുള്ള രീതിയിൽ. വളരെ കപടമായിട്ടുള്ള കാര്യമാണല്ലേ. അത് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവുന്നുണ്ട് അവിടെ എന്ത് സന്തോഷത്തിലാണ് അവിടെയുള്ള ഓരോ രോഗികളും. ഇതൊക്കെ കണ്ടിട്ട് നമ്മൾ സജി ചെറിയാൻ അവർ വന്ന് ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു,
ഏറ്റവും നന്നായി പ്രവർത്തിച്ചൊരു മേഖലയാണ് ആരോഗ്യ മേഖല. ഇപ്പോൾ ഒരു ഡോക്ടർ ഒരു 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 പിന്നെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടു. അദ്ദേഹം നല്ല ഡോക്ടറൊക്കെ ആയിരിക്കും അല്ലെന്ന് ഞാൻ പറയുന്നു. ഇത്രയും നല്ല പ്രവർത്തനം നടക്കുന്ന ഒരു ആശുപത്രിയിൽ ചിലപ്പോൾ പനി കുറഞ്ഞു കാണും, ചിലപ്പോൾ എക്യുപ്മെന്റ്സിന്റെ കുറവ് കാണും, ചിലപ്പോൾ മരുന്നിന്റെ കുറവ് കാണും. ഇതൊന്നും ഞങ്ങൾ പറയുന്നില്ല. ആ ഡോക്ടർ ചെയ്തത് അദ്ദേഹത്തിന്റെ മാനസികാവസ്ഥ ചെയ്തത് എന്നുള്ളത് ശരിയാണെങ്കിലും അത് ഇരിക്കുന്ന സ്ഥാനത്ത് യോജിച്ചതല്ല ചെയ്തത്.
ഇരിക്കുന്ന സ്ഥാനത്തിന് യോജിച്ചതല്ല പോലും. അത് പറയുന്ന കേട്ടായിരുന്നു, ഇത്രയും നല്ല രീതിയിൽ നടക്കുന്ന ആശുപത്രികൾ ചിലപ്പോൾ മരുന്നുകൾ ഉണ്ടാവില്ല, ചിലപ്പോൾ എക്യുപ്മെന്റ്സ് ഉണ്ടാവില്ല. ആശുപത്രിയിൽ മരുന്ന് എക്യുപ്മെന്റ്സ് ഇല്ലാണ്ട് പിന്നെ എന്താണ് വേണ്ടത്? രോഗികളോ അവരെ അസുഖം മാറ്റാൻ പിന്നെ മരുന്നല്ലേ വേണ്ടത്, അതല്ലേ മെയിൻ ആയിട്ടുള്ള കാര്യം. അതില്ലെങ്കിൽ പിന്നെ എന്തിനാണ് അതിന് ആശുപത്രി എന്ന് പറയുന്നത്? ഇതൊക്കെ എങ്ങനെയാണ് ഒരു ഉളുപ്പില്ലാതെ ഇങ്ങനെ വന്ന് പറയാൻ പറ്റുന്നത്? എന്നിട്ട് ഈ ഇത്രയും നല്ല നല്ല രീതിയിൽ പോകുന്ന വെച്ചാൽ ഈ പൊതിച്ചോറ് കൊടുക്കുന്നതാണോ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് ഇത്രയും വളരെ നല്ല രീതിയിൽ കൊണ്ടുപോകുന്നെന്ന് പറഞ്ഞത്? അല്ല, ചിലപ്പോൾ അതുകൊണ്ടായിരിക്കും നല്ല രീതിയിൽ നമ്മൾ മെഡിക്കൽ കോളേജൊക്കെ കൊണ്ടുപോകുന്നുണ്ട്. ശരിക്കും വേണ്ടത് എന്താ പറയുക, നമ്മുടെ ലാസ്റ്റ് ആ ഒരു വ്യക്തി പറഞ്ഞായിരുന്നു, എന്താ പറയുക, മെഡിക്കൽ കോളേജിൽ എക്യുപ്മെന്റ്സ് ഇല്ലാന്ന് പറഞ്ഞാൽ പൊതിച്ചോറ് കൊടുക്കുന്നവരാടാ നമ്മൾ എന്ന് പറഞ്ഞ് ഒരു ഡയലോഗ് ഉണ്ടായിരുന്നു. അതേപോലെയാണ് ഇപ്പൊ സജി ചെറിയാൻ പറഞ്ഞത്. ഈ കോമഡി എന്ന് വെച്ചാൽ ഇമാതിരി കോമഡി പീസുകൾ നമ്മുടെ നാട്ടിൽ മാത്രമാണ്, നമ്മുടെ ഇന്ത്യയിൽ മാത്രമേ ഉണ്ടാകത്തുള്ളൂ. കേരളം എന്ന് ഞാൻ എടുത്തു പറയുന്നില്ല, നമ്മുടെ ഇന്ത്യയിൽ മൊത്തത്തിൽ മാത്രമേ ഉണ്ടാകത്തുള്ളൂ. എങ്ങനെയൊക്കെ ജനങ്ങളുടെ കയ്യിൽ നിന്ന് കൈയിട്ട് വരവോ അത്രയും പൈസ ഭരിക്കുന്ന ടൈം അവരെ പോക്കറ്റിലാക്കണം, അതാണ് മെയിൻ ലക്ഷ്യം. കാരണം പൈസ ഇല്ലാത്തൊരു നാടല്ല നമ്മുടെ കേരളം എന്ന് പറയുന്നത്. നല്ലപോലെ ആൾക്കാർ കുടിച്ചിട്ടാണെങ്കിലും പൈസ ഖജനാവിലേക്ക് എത്തിക്കുന്നുണ്ട്. അതും കൂടാണ്ട് ജനങ്ങളെ സഹായിക്കാൻ വേണ്ടി ജനങ്ങൾ തന്നെ ദുരിതാശ്വാസ ഫണ്ടും ബാക്കിയുള്ള ഫണ്ടൊക്കെ കൊടുക്കുന്നുണ്ട്. ഈ പൈസയൊക്കെ ശരിക്കും എവിടെയാ പോകുന്നത്? ഇവന്മാരെ പുട്ടടിക്കുന്നു, അല്ലാതെ വേറെ എന്ത്? എന്നിട്ട് വന്ന് പറയും എല്ലാം സമ്പന്നമാണ് സമ്പന്നമാണ്. ഒരു ഉളുപ്പില്ലാണ്ട് ജനങ്ങളുടെ പാവപ്പെട്ട സർക്കാർ, എന്താ പറയുക, ജനകീയ സർക്കാർ, നമ്മൾ വരും എല്ലാം ശരിയാകും, അങ്ങനെ കുറെ കാര്യങ്ങൾ പറഞ്ഞ ആൾക്കാരെ പറ്റിച്ചിട്ടാണ് നിങ്ങൾ ഭരണത്തിൽ വന്നത്. പക്ഷെ അതിൻ്റെ ഒരു പകുതിയെങ്കിലും നിങ്ങൾ ഈ സാധാരണ ജനങ്ങളോട് കാണിക്കണം. കാരണം ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇഷ്ടപ്പെടുന്ന ഒരു വലിയ വിഭാഗം ആൾക്കാർ നമ്മുടെ കേരളത്തിലുണ്ട്. അതൊരിക്കലും നിങ്ങളെ Pinarayi Vijayan അല്ലെങ്കിൽ നിങ്ങളിപ്പം ഭരിക്കുന്ന ഓരോ മന്ത്രിമാരെയും നോക്കിയിട്ടല്ല അവർ ഇഷ്ടപ്പെടുന്നത്, ആ ഒരു പാർട്ടിയോടുള്ള സ്നേഹമാണ്. പക്ഷേ പകുതി ആൾക്കാരും ആ ഒരു സ്നേഹം അല്ലെങ്കിൽ ആ ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ തന്നെ ഒരുക്കാനുള്ള കാരണം നിങ്ങളുടെ ഇപ്പോഴത്തെ ഭരണം തന്നെയാണ്. കഴിഞ്ഞില്ല കേട്ടോ. കാരണം നമ്മൾ ചെയ്യുമ്പോൾ മാത്രമേ അത് തെറ്റല്ല, അത് വേറൊരാൾ നമ്മുടെ ഭരണം മാറ്റാൻ വേണ്ടി പറയുന്നതാണ്, അല്ലെങ്കിൽ നമ്മളെ അടിച്ചമർത്താൻ വേണ്ടി ഇല്ലാത്ത കഥകളാണ് എന്നുള്ള രീതിയിൽ ഇവർ പറയത്തുള്ളൂ. പക്ഷെ വേറെ ആരെങ്കിലും അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും നാട്ടിലാണ് ഈ സംഭവം നടക്കുന്നുണ്ടെങ്കിൽ അതിനെ ഇരു കൈയും കൂപ്പി അതിനെതിരെ പ്രതിഷേധിക്കാനും അതിനെതിരെ ജാഥ വിളിക്കാനും നമ്മുടെ നാട്ടിൽ ഇവർ റെഡിയാണ്. കാരണം ഒന്ന് കേട്ടു,
ഡോക്ടർ കഫീൽ ഖാൻ എന്ന ശിശുരോഗ വിദഗ്ധനെ നമുക്ക് ഓർമ്മയുണ്ടാകും. ഡോക്ടർ ഹാരിസിനെ പോലൊരു സർക്കാർ ഡോക്ടർ, പക്ഷേ കേരളത്തിലെ ഡോക്ടറായിരുന്നില്ല, ഉത്തർപ്രദേശ് സർക്കാരിന്റെ ഡോക്ടറായിരുന്നു. ഗോരഖ്പൂർ ശിശുമരണത്തിൽ യോഗി ആദിത്യനാഥ് സർക്കാരിന്റെ അനാസ്ഥയും അഴിമതിയും വിളിച്ചു പറഞ്ഞ ഡോക്ടർ. ആ ധീരതയ്ക്കും സാമൂഹ്യ പ്രതിബദ്ധതയ്ക്കും കൈയടിച്ചവരാണ്, ക്ഷണിച്ചു വരുത്തി വേദികൾ കൊടുത്തവരാണ് കേരളത്തിലെ ഇടതുപക്ഷം. അപ്പോൾ UP-യിലെ ഡോക്ടർ സർക്കാർ കൊള്ളരുതായ്മകളെ ചോദ്യം ചെയ്താൽ അത് ധീരത. കേരളത്തിലെ ഡോക്ടറാണ് അത് വിളിച്ചു പറയുന്നതെങ്കിൽ, രോഗികൾക്ക് വേണ്ടി പ്രതികരിക്കുന്നതെങ്കിൽ അത് അച്ചടക്ക ലംഘനവും.
ഇതിൽ കൂടുതൽ ഇനി വേറെ ഒന്നുമില്ലല്ലോ. കാരണം വേറൊരാൾ ചെയ്താൽ അത് തെറ്റും, നമ്മൾ ചെയ്താൽ അത് വലിയ ശരിയായിട്ട് കാണുന്ന ആൾക്കാരാണ് ഇവർ. പിന്നെ രണ്ടാമതൊരു കാര്യം, നമ്മുടെ നാട്ടിലെ റോഡിന്റെ അവസ്ഥ ഞാനായിട്ട് മെയിനായിട്ട് എടുത്തു പറയേണ്ട ആവശ്യമില്ലല്ലോ. കാരണം നിങ്ങൾ തന്നെ ഡേ ബൈ ഡേ അനുഭവിക്കുന്നതാണ് കുണ്ടും കുഴിയും. പക്ഷെ അതൊക്കെ സാധാരണ ജനങ്ങൾക്ക് വേണ്ടി മാത്രമേ ഉള്ളൂ. പക്ഷെ മുഖ്യമന്ത്രി നമ്മുടെ റോഡിലേക്ക് ഇറങ്ങുവാണ്, വല്ലപ്പോഴും മാത്രമേ ഇറങ്ങാറുള്ളൂ. സോ ആ ഒരു ടൈം മുഖ്യം വരുന്നുള്ള റോഡിൽ കുണ്ടും കുഴികളൊന്നും ഉണ്ടാകാൻ പാടില്ല. കാരണം അതങ്ങനെയാണ്, ജനങ്ങൾ മാത്രം കുണ്ടിൽ വീണാൽ മതി, മുഖ്യൻ ഒരിക്കലും വീഴാൻ പാടില്ല. അതിന് വേണ്ടിയിട്ട് ഇന്നലെ കഷ്ടപ്പെടുകയായിരുന്നു. ആ ഒരു വീടൊന്ന് കാണിച്ചാൽ
ഇത്രയും കാലം ജനങ്ങൾ ദുരിതത്തിലായിട്ട് എന്ത് ചെയ്തിട്ട് ഒരു പ്രശ്നമില്ലാത്ത ആൾക്കാർ ഇപ്പൊ മുഖ്യമന്ത്രി വരുന്നുണ്ടപ്പോ അവർക്കിപ്പോ കാണാൻ പാടില്ല. ആ മുഖ്യമന്ത്രിന്റെ വണ്ടി ചാടാൻ പാടില്ല, ബാക്കി എല്ലാവർക്കും ചാടണം. ഈ ബ്ലോക്കിലിട്ട് പണിയെടുക്കണ്ട. ഈ മുഖ്യമന്ത്രി തിരൂര് വരുന്നുണ്ട്. ഇത്രയും കാലം ആൾക്കാർ ബുദ്ധിമുട്ടായപ്പോ ഒരു കുഴപ്പമില്ല. തമ്പ്രാന്റെ വണ്ടി തട്ടാൻ പാടില്ല, നിലത്ത് തട്ടാൻ പാടില്ല. ഇത്രയും ആൾക്കാർ ചാടിയാലും കുഴപ്പമില്ല. ഒന്ന് ഉച്ചക്ക് വരുന്നുണ്ട്. അപ്പൊ 11 മണിക്കൊന്ന് മണ്ണിട്ട് നന്നാക്കണം.
ഇതെല്ലാം തന്നെ നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. കാരണം നമ്മുടെ നാട്ടിൽ എന്തെങ്കിലും നല്ല റോഡ് കാണുമ്പോൾ അപ്പം മറ്റേ ക്യാമറയും പിടിച്ചുകൊണ്ട് വരും, ആഹാ ഇത് നമ്മുടെ സർക്കാരിന്റെ വിജയം, അല്ലെങ്കിൽ മറ്റേതാണ് മറ്റേതാണ്. വല്ല കുണ്ടും കുഴിയും കണ്ടാൽ റോഡ് ഇടിഞ്ഞു വീണാൽ അത് അവൻ്റെതാണ്, ഇത് ഇവൻ്റെതാണ്, അല്ലെങ്കിൽ അത് മറ്റേ കേന്ദ്ര സർക്കാരാണ്, അല്ലെങ്കിൽ ഇവൻ്റെ ഇതെല്ലാം അനുഭവിക്കുന്നത് ഇവർക്ക് ഒരു കുഴപ്പമില്ല. കാരണം ഇവർക്ക് കാറിലോ ബസ്സിലോ അങ്ങ് ഞെളിഞ്ഞിരുന്ന് പോയാൽ മതി. അനുഭവിക്കുന്ന മൊത്തം സാധാരണ ജനങ്ങളാണ്. പക്ഷെ ഇവന്മാർ ജീവിക്കുന്ന ഉൾപ്പെടെ നമ്മളെ പോലെയുള്ള ഓരോ ആൾക്കാരുടെ ടാക്സും ബാക്കിയുള്ള പൈസയിലും ഉപയോഗിച്ചിട്ടാണ്. നമ്മുടെ കയ്യിൽ നിന്ന് എടുക്കുന്നതിൻ്റെ ഒരു പകുതി പോലും ഇവന്മാർ നമുക്ക് വേണ്ടി ഒന്നും ചെയ്യുന്നില്ല. കാരണം നമ്മളിങ്ങനെ ലൈഫ് ലോങ് അനുഭവിക്കുക. ഇപ്പൊ ഈ ഒരു പാർട്ടി, ഈ പാർട്ടി പോയാൽ അടുത്ത പാർട്ടി വരും, എന്നാലും ഈ പാർട്ടി ഒന്ന് പോകണം എന്ന് തന്നെയാണ് എൻ്റെ ഒരു ആഗ്രഹം. കാരണം എടി ഞാൻ വരെ വോട്ട് ചെയ്തയാടെ, ഞാൻ വരെ വോട്ട് ചെയ്തിന്. ഇപ്പം ആലോചിക്കുമ്പോൾ എന്തിന്, എന്തിൻ്റെ ആവശ്യത്തിന്? സത്യം ആ ഒരു പാർട്ടിയെ തന്നെ മൊത്തത്തിൽ അങ്ങ് വെറുത്തു പോയി ഇപ്പോഴത്തെ ഭരണം കാരണം. ഇനി ഒരു കാര്യമുണ്ട്, പക്ഷെ അത് നമ്മുടെ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളുമായി ബന്ധപ്പെട്ടുള്ളതാണ്. കാരണം ഞാനൊക്കെ പഠിക്കുന്ന ടൈം എനിക്ക് കിട്ടിക്കൊണ്ടിരുന്നത് കഞ്ഞിയും പയറും, അല്ലെങ്കിൽ കഞ്ഞി അല്ലെങ്കിൽ ചോറ് പുളിങ്കറി, ആ രീതിയിലായിരുന്നു. പക്ഷേ ഇപ്പം നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി വന്നിട്ട് പുതിയ മെനു കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതായത് ബിരിയാണി, വെജ്, ഫ്രൈഡ് റൈസ്, അങ്ങനെ എന്തൊക്കെയോ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിൽ ഉണ്ടാവാൻ പോകുന്ന ചില കാര്യങ്ങൾ, കാരണം ഇപ്പം സൂംബ കൊണ്ടുവന്നത് വളരെ നല്ല കാര്യം തന്നെയാണ്, അതിലൊരിക്കലും ഒരു ഡൗട്ടില്ല. കാരണം അതേപോലെ തന്നെ ഈ ഒരു എന്താ പറയുക, കുട്ടികൾക്ക് വേണ്ടി ഇത്രയും ബിരിയാണിയും കാര്യങ്ങളൊക്കെ കൊണ്ടുവരുമ്പോൾ നമ്മളും കൈയടിച്ചു. കാരണം നല്ല കാര്യമാണല്ലോ, നമുക്കോ കിട്ടിയില്ല, പിള്ളേർക്കെങ്കിലും നല്ല ഫുഡൊക്കെ കിട്ടല്ലോ വിചാരിച്ചിട്ട്. കാരണം ജയിലിൽ നിൽക്കുന്നവർക്ക് വരെ മട്ടണും ചിക്കനും എല്ലാം വെച്ച് കൊടുക്കുന്ന ആൾക്കാരാണ് നമ്മുടെ നാട്ടിൽ. സോ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ചെറിയ പിള്ളേർക്ക് ഇതൊക്കെ കിട്ടണ്ടേ. പക്ഷേ അവസ്ഥ എന്താ വെച്ചാൽ കഴിഞ്ഞ ദിവസം കണ്ട ഒരു ന്യൂസാണ്.
മലയാള മനോരമയുടെ എഡിറ്റ് പേജിൽ, കാഴ്ചപ്പാട് പേജിൽ തോമസ് തുണ്ടിയത്തെന്ന് പറയുന്ന ഒരു മുൻ ഗവൺമെന്റ് പ്രിൻസിപ്പൽ, ഗവൺമെന്റ് സ്കൂളിലെ പ്രിൻസിപ്പളാണ്. അദ്ദേഹം എഴുതിയിരിക്കുന്ന വളരെ ഗൗരവതരമായ ഒരു കാര്യമുണ്ട്. അല്പം മനുഷ്യത്വം കൂടി എന്നാണ് അതിൻ്റെ തലക്കെട്ട്. അതായത് സ്കൂൾ ഉച്ചഭക്ഷണ പദ്ധതിയിൽ മുട്ട അവിയൽ, വെജിറ്റബിൾ ബിരിയാണി, അങ്ങനെ പനീർ കറി, ഇതൊക്കെ വിദ്യാർത്ഥികളുടെ വായിൽ വെള്ളമൂറുന്ന ഒരുപാട് കാര്യങ്ങൾ ചേർത്തു. വലിയ കയ്യടി കിട്ടി വിദ്യാഭ്യാസ വകുപ്പിന്. പക്ഷേ ഇതൊക്കെ വിദ്യാർത്ഥികളുടെ വായിലേക്ക് എത്തണമെങ്കിൽ അധ്യാപകർ അനുഭവിക്കുന്ന കൊടിയ ദുരവസ്ഥയെക്കുറിച്ചാണ് അതിനകത്ത് വിശദീകരിക്കുന്നത്. അപ്പം അദ്ദേഹം പറയുന്നത്,
ഞാൻ മനസ്സിലാക്കുന്നതനുസരിച്ച് 10 രൂപ 17 പൈസയാണ് UP school മുതലുള്ള വിദ്യാർത്ഥികൾക്ക്, 6 രൂപ 78 പൈസ മറ്റുമാണ് പ്രൈമറി സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക്. അതായത് ഒരു വിദ്യാർത്ഥിയുടെ ഉച്ചഭക്ഷണത്തിന് സർക്കാർ കൊടുക്കുന്നത് 6 രൂപ 78 പൈസയും 10 രൂപ 17 പൈസയും മാത്രമാണ്. ഈ 10 രൂപ 17 പൈസ കൊണ്ട് വേണം പനീർ കറിയും മുട്ടാവിയലും വെജിറ്റബിൾ ബിരിയാണിയും വെജിറ്റബിൾ മൊയിലിയും ഒക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇനി അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ അധ്യാപകർ രാവിലെ സ്കൂളിലേക്ക് പോകാൻ ഇറങ്ങുമ്പോൾ അയൽപക്കത്തെ പറമ്പിൽ നിന്നൊക്കെ ചീരയും മുരിങ്ങയിലയും ഒക്കെ മുരിങ്ങക്കായും ഒക്കെ പറിച്ചുകൊണ്ട് പോകുന്ന പോലെ കൂടുതൽ സ്ഥലങ്ങളിൽ ഇത് തേടേണ്ടി വരും. എന്ന് മാത്രമല്ല, രാത്രി കിടന്നുറങ്ങുമ്പോൾ പറമ്പിലൊരു ശബ്ദം കേട്ട് കഴിഞ്ഞാൽ അത് കള്ളൻ മതിലിയാടിയതാണെന്ന് ഭയക്കുക പോലും ഇല്ലാതെ ചാടി ഇറങ്ങി ഒരു തേങ്ങ ആണെങ്കിൽ അത് എടുത്തു വെച്ച് സ്കൂളിൽ ചമ്മന്തി അരയ്ക്കാൻ വേണ്ടി കൊണ്ടുപോകുന്ന അധ്യാപകർക്ക് ഇനി ഈ മെനു ഒക്കെ യൂട്യൂബിൽ നോക്കി ഉണ്ടാക്കുമ്പോഴത്തേക്ക് വരാവുന്ന അധിക ബാധ്യതയും ഭാരവും ചില്ലറയല്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ഉച്ചഭക്ഷണ പദ്ധതിക്ക് വേണ്ടി സ്വർണ്ണപ്പണയ വായ്പ നൽകപ്പെടുമെന്നുള്ളൊരു ബോർഡ് കൂടിയേ ഉള്ളൂ വരാൻ. ഇത് പറഞ്ഞതിൻ്റെ ചുരുക്കം ഇത്ര മാത്രമേ ഉള്ളൂ. ഈ 10 രൂപ 17 പൈസയും 9 രൂപയും ഒക്കെ കൊടുത്ത് ഇത്രയും വലിയ ഭക്ഷണം വിദ്യാർത്ഥികൾക്ക് വിളമ്പാൻ കഴിയില്ല. അപ്പോൾ PTA-കളും പൂർവ്വ വിദ്യാർത്ഥി സംഘടനകളും തദ്ദേശ ഭരണ സ്ഥാപനങ്ങളും ഒക്കെ സഹകരിച്ചോളും എന്നൊരു ഒഴുക്കൻ പ്രസ്താവന മാത്രമാണ് വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞിരിക്കുന്നത്. ആ വിടവ് മുഴുവൻ നികത്ത് അധ്യാപകർ പിരിവിട്ടാണ്. ഇപ്പോൾ തന്നെ കീശ കീറിയിരിക്കുകയാണ്. ഇനി കൂടുതൽ കീശ കീറുമെന്ന് സർവീസിലിരിക്കുന്ന ഒരു അധ്യാപകന് പറയാൻ പറ്റാത്തതുകൊണ്ട് ഒരു വിരമിച്ച ഗവൺമെന്റ് പ്രിൻസിപ്പൽ എഴുതിയിട്ടുണ്ട് തോമസ് തുണ്ടിയത്ത്. എന്തായാലും അത് ഒരു പഴഞ്ചൊല്ല് നമ്മുടെ നാട്ടിലുണ്ട്, ആരാന്റെ തോളിൽ ചാരി മേനി നടിക്കുക എന്ന് പറഞ്ഞതുപോലെ ആയിപ്പോയി. എങ്ങനെയാണ് ഈ ഗ്യാപ്പ് ഫില്ല് ചെയ്യാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന്റെ ഉത്തരം ഇത് മാത്രം.
കാരണം വാഗ്ദാനങ്ങൾ നൽകാൻ ഒരു പണിയുമില്ല, പക്ഷെ അതൊക്കെ നടത്തി കാണിക്കാനാണ് ഏറ്റവും വലിയ പണി. ഇവന്മാര് അതുണ്ടാക്കും ഇതുണ്ടാക്കും എന്ന് പറയും. എന്നിട്ട് നമ്മുടെ എന്താ പറയുക, വിദ്യാഭ്യാസ മന്ത്രി തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾ പലചരക്ക് കടയിൽ നിന്ന് സാധനം വാങ്ങാറില്ലേ, കടം വാങ്ങാറില്ല, അതുപോലെ കടം വാങ്ങണം, അത് കഴിഞ്ഞിട്ട് എല്ലാം ഒരുമിച്ച് കൊടുക്കുന്ന പോലെ തന്നെ നമുക്ക് കൊടുക്കാം എന്നുള്ള രീതിയിലായിരുന്നു നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി ഇതിനെക്കുറിച്ച് വന്ന് പറഞ്ഞത്. ഇതൊക്കെ വല്ല നടക്കുന്ന കാര്യമാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഒരിക്കലും അല്ല. കാരണം ഇവിടെ എന്തെങ്കിലും പൈസക്ക് ബുദ്ധിമുട്ട് വന്നാൽ അനുഭവിക്കാൻ പോകുന്നത് ആ സ്കൂളിൽ പഠിക്കുന്ന സ്കൂളിലെ മാഷന്മാരും ടീച്ചേഴ്സും ആയിരിക്കും. അല്ലാതെ ഇവർ തിരിഞ്ഞു പോലും നോക്കത്തില്ല. പിന്നെ ആ പൈസക്ക് വേണ്ടിയിട്ട് ഇവർ മറ്റേ റോഡിൽ കിടന്ന് എന്താ പറയുക പ്രതിഷേധവും അല്ലെങ്കിൽ പട്ടിണിയൊക്കെ കിടക്കേണ്ടി വരും. മറ്റേ ആശാവർക്കറുടെ കാര്യം നിങ്ങൾക്ക് ഓൾറെഡി അറിയാവുന്നതാണ്. എന്നിട്ട് വല്ല കാര്യം ഉണ്ടായി? ഒരിക്കലും ഇല്ല. കാരണം ഇവരുടെ കയ്യിൽ പൈസ ഇല്ലാത്തതുകൊണ്ടല്ല. കാരണം MLA-മാരുടെ അല്ലെങ്കിൽ ഇവരുടെ ആൾക്കാരുടെ പെൻഷനും കാര്യങ്ങളൊക്കെ കൂട്ടി കൂട്ടി വരുന്നുണ്ട്. പക്ഷെ സാധാരണ ജനങ്ങൾക്ക് അതിനെ പറ്റി എന്തെങ്കിലും കാര്യങ്ങൾ ഇവർ ചെയ്തു കൊടുക്കുന്നുണ്ടോ? ഇതിനുള്ള ഫണ്ടൊക്കെ ഉണ്ടായിട്ട് പിന്നെ എന്തുകൊണ്ടാണ് ഇവർ കറക്റ്റായിട്ട് കൊടുക്കാത്തതെന്ന് മനസ്സിലാകാത്തത്. ഇപ്പൊ നമ്മുടെ നാട്ടിൽ തന്നെ ഏറ്റവും കൂടുതൽ കണ്ടിരുന്ന ബസ് സ്റ്റോപ്പ് 40 ലക്ഷം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പരിപാടി നടന്ന 20, 30, 40 ലക്ഷം. പക്ഷെ നമ്മുടെ നാട്ടിൽ സാധാരണക്കാർക്ക് വീട് വെക്കാൻ കൊടുക്കുന്നത് 5 ലക്ഷം. അതായത് ചെറിയ ബസ് സ്റ്റോപ്പിന് 40 ലക്ഷം അടങ്ങൽ തുക ഇടുന്ന ഇവര് മറ്റേ വീടിന് 5 ലക്ഷം. കൂടുതലായിട്ട് പറയാനൊന്നുമില്ലല്ലോ. പിന്നെ ഇതിലെല്ലാം ഉപരി മെയിനായിട്ട് പറയാനുള്ള ഒരു കാര്യം, അതിൽ ഈ പറയാനുള്ള കാര്യം എന്താ വെച്ചാൽ എത്ര പറഞ്ഞാലും ആരും നടക്കാനൊന്നും പോകുന്നില്ല. കാരണം വയനാട്ടിലെ മുണ്ടക്കയം ദുരന്തത്തിന് ശേഷം അവിടെയുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ട് നമ്മൾ ജനങ്ങളെല്ലാവരും കൂടിയിട്ട് പിരിച്ചെടുത്തൊരു ഫണ്ട് ഉണ്ടായിരുന്നു, 750 കോടി രൂപ. ആ ഒരു കോടി രൂപയെന്ന് ഇന്നേ വരെ ഒരു പൈസ പോലും അവിടെയുള്ള പാവപ്പെട്ട ജനങ്ങൾക്ക് കിട്ടിയിട്ടില്ല. അതുപോലും മുക്കിയിട്ടുണ്ട്. മുക്കിയെന്ന് പറയാൻ പറ്റില്ല. ഇവരുടെ കയ്യിൽ എന്താ പറയുക അലാവുദ്ദീൻ അത്ഭുത വിളക്ക് സൂക്ഷിക്കുന്ന പോലെ അങ്ങനത്തെ ഒരു രീതിയിലാണ് ഇപ്പോൾ ഉള്ളത്.
ആ ജനങ്ങൾക്ക് യൂസ് ആവുന്നില്ല, ഇവരെ എന്തൊക്കെ യൂസ് ആക്കുന്നുണ്ട് അതിലുള്ള കണക്കും നമുക്കറിയത്തില്ല. ഇന്ന ദിവസം തന്നെ അവിടെയുള്ള ആൾക്കാർ വന്നിട്ട് പറയുന്ന ഓരോ വിഷ്വൽസ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇതൊക്കെ കാണുമ്പോൾ നമ്മൾ വിചാരിക്കും നമ്മൾ എന്തിനാണ് എല്ലാവരും കൂടി പിരിച്ച് പൈസ ഇവർക്ക് കൊടുത്തത്, അല്ലെങ്കിൽ എന്ത് വിശ്വാസത്തിന്റെ പേരിലാണ്. കാരണം എന്തേലും ദുരന്തം വരുമ്പോൾ ഓക്കെ ഇതേപോലെ ഒരു ഖജനാവ് തുറക്കുന്നു, അതിലേക്ക് എല്ലാവരും പൈസ ഇടാൻ പറയുന്നു, എല്ലാവരും ആ ഒരു എന്താ പറയുക ആ ഒരു ജനങ്ങളോടുള്ള ആ ഒരു ഇത് വിഷമം കൊണ്ട് എല്ലാവരും പൈസ അവരെ കൊണ്ടാവുന്ന പൈസ എല്ലാവരും ഇടുന്നു. പക്ഷെ ഇത് ജനങ്ങൾക്ക് കിട്ടും എന്നുള്ള പ്രതീക്ഷയിലാണ് എല്ലാവരും കൊടുക്കുന്നത്. എന്ന് അതുപോലും കറക്റ്റായിട്ട് കൊടുക്കുന്നില്ല. പക്ഷെ ഈ പൈസയ്ക്ക് എവിടെയാണ് ഇതൊക്കെ ചോദിക്കാൻ പോയാൽ അല്ലെങ്കിൽ ഇവർക്കെതിരെ എന്തെങ്കിലും പറഞ്ഞാൽ അപ്പം പേടിച്ചിട്ട് മറ്റേ കേസാക്കും, അല്ലെങ്കിൽ നമ്മുടെ അധിക ഭരണത്തെ ഇല്ലാണ്ടാക്കി മറ്റേതാക്കി എന്ന് പറഞ്ഞിട്ട് പോലീസ് അങ്ങ് കൊണ്ടുപോകും. ഇതാണ് മെയിനായിട്ട് നമ്മുടെ നാട്ടിൽ നടക്കുന്നത്. കാരണം അവിടെയുള്ള ജനങ്ങളുടെ ഓരോ എന്താ പറയുക വീഡിയോസോ അല്ലെങ്കിൽ അവർ പറയുന്ന അവരെ സങ്കടം കണ്ടാൽ തന്നെ വീണ്ടും നമുക്ക് തന്നെ പൈസ ഇട്ട് കൊടുക്കാൻ തോന്നും. പക്ഷെ ആരെ വിശ്വസിച്ച് ഇനി ഇവരെ വീണ്ടും പൈസ ഇട്ട് കൊടുക്കും? കാരണം 750 കോടിയോളം പൈസയുണ്ട്. 400 കുടുംബമാണ് ഇവരുടെ ലിസ്റ്റ് പ്രകാരം 400 കുടുംബമാണുള്ളത്. ആ ഒരു കുടുംബത്തിന് ഒരു കോടി വെച്ച് കൊടുത്താൽ തന്നെ എന്തോരം പൈസ പിന്നെയും ബാക്കിയുണ്ടോ? അതുപോലും കറക്റ്റ് ടൈം കൊടുക്കത്തില്ല. കുറെ ആൾക്കാരുടെ പഠനത്തിന് വരെ പൈസ വേണം, അതുപോലും കൊടുക്കുന്നില്ല. പിന്നെ എപ്പോൾ കൊടുക്കാനാണ് ഇവരെല്ലാവരും ഇങ്ങനെ പൂഴ്ത്തി വെച്ചിരിക്കുന്നത്? അത് ജനങ്ങൾക്ക് വേണ്ടി കൊടുത്ത പൈസയാണ്, അല്ലാതെ ഇവരെ വീട്ടിൽ നിന്ന് എടുത്ത പൈസയല്ല. ഇവർക്ക് എന്തെങ്കിലും ആവശ്യം വരുമ്പോൾ കറക്റ്റ് പൈസ എടുക്കുകയും ചെയ്യും. അത് എന്താ പറയുക ചികിത്സ എന്ന് പറഞ്ഞിട്ടോ അല്ലെ മറ്റേ പൈസ എന്ന് പറഞ്ഞിട്ടോ അങ്ങ് കൊണ്ടുപോയി. എന്തിന് 2 നില കെട്ടിടത്തിലെ ലിഫ്റ്റിന്, അതുപോലെ തന്നെ പശുത്തൊഴുത്തിന്, സ്വിമ്മിംഗ് പൂളിന്, ഇതിനൊക്കെ പൈസ അല്ലെങ്കിൽ ഫണ്ട് കറക്റ്റ് ടൈം ഇവർ പാസ്സാക്കും. പക്ഷെ പാവപ്പെട്ട ജനങ്ങൾക്ക് അല്ലെങ്കിൽ സാധാരണ ജനങ്ങൾക്ക് ആവശ്യത്തിന് പൈസ കിട്ടണമെങ്കിൽ അങ്ങ് ഓഫീസിൽ ഇതെല്ലാം കയറി നിരങ്ങി ഇവന്മാരുടെ ആട്ടും തുപ്പും വാങ്ങിയിട്ട് വേണം ഇവർക്ക് പൈസ കിട്ടാൻ. എന്നാലും കിട്ടത്തില്ല. ഇവരെ കളി കണ്ടാത്തൊന്നും ഇവരെ കയ്യിൽ നിന്ന് ഇവരെ കുടുംബത്തിൽ നിന്ന് എടുത്ത് ഇവർ അധ്വാനിച്ചുണ്ടാക്കിയ പൈസ കൊടുക്കുന്നതിന് ജനങ്ങളുടെ പൈസ എടുത്തിട്ടാണ് ജനങ്ങൾക്ക് കൊടുക്കേണ്ടത്. അതിന് പോലും ഇവരെ കൊണ്ട് പറ്റുന്നില്ല. എന്നിട്ടും വന്ന് പറയും 3.0 ലോഡിങ് എന്ന്. അതാണ് ഏറ്റവും സഹിക്കാൻ പറ്റാത്തത്. അതും ഇനിയിപ്പോ കണ്ടോ പാവങ്ങളുടെ സർക്കാർ. ഇപ്പൊ ലാസ്റ്റ് ഒരു എന്താ പറയുക ആഡ് പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നു. അതായത് ഇപ്പൊ കേരളത്തിലെ റോഡൊക്കെ എന്ത് രസമല്ലേ മറ്റേ ആര്യനൊക്കെ വെച്ചിട്ട്. കേരളത്തിലെ റോഡ് എങ്ങനെയുണ്ടെന്ന് അറിയണമെങ്കിൽ മറ്റേ എന്താ പറയുക റീലെടുക്കും, മറ്റേ റിയാസ് മോനും കൂട്ടിയിട്ട് അങ്ങ് റീലെടുക്കുന്ന പോലെ എടുത്താൽ പോരാ. സാധാരണ റോഡിലേക്ക് ഇറങ്ങി നോക്കണം, എന്നാൽ മാത്രമേ മനസ്സിലാകത്തുള്ളൂ കേരളത്തിലെ റോഡ് എങ്ങനെയാണെന്ന്. അല്ലെങ്കിൽ എന്തെങ്കിലും മീറ്റിംഗ് വരുമ്പോൾ ഒക്കെ മുഖ്യമന്ത്രി വരുമ്പോൾ മാത്രം റോഡ് ക്ലീൻ ആക്കുന്ന ടൈം മുഖ്യമന്ത്രിക്ക് അത് മനസ്സിലാവത്തില്ല. അനുഭവിക്കുന്ന പാവം ജനങ്ങളാണ്. നമ്മളാണ് ഓരോ ദിവസവും ഓരോ കുണ്ടിലും ചളിയിലൊക്കെ വീണിട്ട് ഇങ്ങനെ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ആരോട് പറയാം? ഇതെല്ലാം കൂടിയിട്ട് ഇന്നും കൂടി ഒരു ന്യൂസ് ഉണ്ടായിരുന്നു, മറ്റേ കോട്ടയത്തെ മെഡിക്കൽ കോളേജ് ഒരു സൈഡ് അങ്ങ് പൊട്ടി വീണു. ഇത്രയും പറഞ്ഞ എൻ്റെ പൈസ ഉൾപ്പെടെ ആ ഒരു മുണ്ടക്കയം അവിടെ ആ ഒരു ദുരിതാശ്വാസ ഫണ്ടിലേക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു. സോ ആ പറയാനുള്ള റൈറ്റ്സ് എനിക്കുമുണ്ട്. അതേപോലെ തന്നെ ഇപ്പം നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്ന ചില കാര്യങ്ങൾ മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ, അല്ലാതെയും വേറെ കുറേ കാര്യങ്ങളുണ്ട്. സോ എന്തെങ്കിലും പറഞ്ഞാൽ ഇവരുടെ എല്ലാ, അതായത് ശരിയായ കമ്മ്യൂണിസ്റ്റുകാർ ഒരിക്കലും ഇതൊരിക്കലും എന്താ പറയുക നെഗറ്റീവായിട്ട് എടുക്കത്തില്ല. പക്ഷെ അടിമകൾ, അതായത് എന്ത് പറഞ്ഞാലും നമ്മളാണ് ശരിയെന്ന് വിശ്വസിക്കുന്ന അടിമകൾ വന്നിട്ട് ചിലപ്പോൾ എന്നെ തെറി വിളിക്കുമായിരിക്കും, ചിലപ്പോൾ എന്നെ വേറെ എന്ത്, അതങ്ങനെയാണ് ഇവരുടെ സ്വഭാവം എങ്ങനെയാണ്. ഇവർക്കെതിരെ എപ്പോഴും നമ്മൾ നല്ലത് മാത്രം പറയണം. എൻ്റെയും നിന്റെയും നമ്മൾ ഈ വീഡിയോ കാണുന്ന എല്ലാവരുടെ പൈസയിലാണ് ഇവന്മാർ ഈ നമ്മുടെ നാട് കുട്ടിച്ചോറാക്കിക്കൊണ്ടിരിക്കുന്നത്. ആ പൈസ എന്തായി അല്ലെങ്കിൽ എന്തുകൊണ്ട് ഇവർക്ക് കൊടുത്തില്ല എന്നറിയാനുള്ള അധികാരവും നമുക്കുണ്ട്. കാരണം എല്ലാം നമ്മുടെ പൈസയാണ്, ഇവന്മാരുടെ അല്ല. ആ നമ്മുടെ പൈസക്കാണ് ഇവന്മാർ നമ്മളെ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്.
പിന്നെ കൂടുതലായിട്ട് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ശരിയാ.